ദളിത് സംഘടനകൾ ആഹ്വാനം ചെയ്ത സംസ്ഥാന ഹർത്താൽ പീരുമേട്ടിലെ തോട്ടം മേഖലയെ കാര്യമായി ബാധിച്ചില്ല. കടകമ്പോളങ്ങൾ എല്ലാം തന്നെ തുറന്നു പ്രവർത്തിച്ചു. സ്വകാര്യ വാഹനങ്ങളെല്ലാം തന്നെ നിരത്തിലിറങ്ങി. ചുരുക്കം ചില സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തി. തോട്ടം മേഖലയിൽ തൊഴിലാളികൾ പണിക്കും ഇറങ്ങി.
ദളിത് സംഘടനകൾ ആഹ്വാനം ചെയ്ത സംസ്ഥാന ഹർത്താൽ പീരുമേട് തോട്ടം മേഖലയെ കാര്യമായി ബാധിച്ചില്ല. ഏലപ്പാറ, വാഗമൺ, പീരുമേട് തുടങ്ങിയ മേഖലകളിലെല്ലാം വ്യാപാര സ്ഥാപനങ്ങൾ ഒട്ടുമിക്കവയും തുറന്നു. സ്വകാര്യ വാഹനങ്ങൾ നിരത്തിൽ സജീവമായിരുന്നു. K S R T C ദീർഘദൂര സർവീസുകൾ അടക്കം നടത്തി. ചുരുക്കം ചില ദീർഘദൂര സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തി. ഇതുകൂടാതെ ഹ്രസ്വദൂര സ്വകാര്യ ബസ്സുകളിൽ ചിലതും സർവീസ് നടത്തിയിട്ടുണ്ട്. സർക്കാർ ഓഫീസുകൾ എല്ലാം തുറന്ന് പ്രവർത്തിച്ചു. സ്കൂൾ, കോളേജുകൾ എന്നിവയും പ്രവർത്തിച്ചു. എന്നാൽ ഹാജർ നില കുറവായിരുന്നു. മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പീരുമേട്ടിലെ വിവിധ തോട്ടം മേഖലകളിൽ തൊഴിലാളികളും ഇന്ന് പണിക്കിറങ്ങി. News bureau, Peermade.